ഇന്ന് നമുക്ക് നല്ല മുഴുത്ത മത്തി ഇട്ടിട്ടുണ്ട്. മത്തിയുടെ വയറിൽ ഫുള്ള് പരിഞ്ഞിലും. നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് പരിഞ്ഞിലടയാണ്. കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന പരിഞ്ഞിലേക്ക് ഒരു പിടി ചെറിയുള്ളി അരിഞ്ഞതും എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളക് കുനുകുനാന്നരിഞ്ഞതും കുറച്ച് തേങ്ങായും അതുപോലെ തന്നെ കറിവേപ്പില ഇതേപോലെ നുള്ളിയിട്ടതും കുറച്ച് ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് കൈ കൊണ്ട് ഇതേപോലെ മിക്സ് ചെയ്യണം. ഇനി ഒരു ദോശക്കല്ല് അടുപ്പേ വെക്കാം. ദോശക്കല്ലോ പാനോ എന്ത് വേണമെങ്കിലും എടുക്കാം. കല്ല് ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു വാഴയില വെച്ചിട്ട് ഇതുപോലൊന്ന് പരത്തി വെച്ച് കൊടുക്കാം. ഈ ഒരു ഐറ്റം എൻ്റെ പേഴ്സണൽ ഫേവറേറ്റ് ആണ്. ഒരു തവണയൊന്ന് ട്രൈ ചെയ്ത് നോക്ക്, പിന്നെ നിങ്ങൾ ഇതിൻ്റെ ഫാനാവും. ഇനി ഒരു വാഴയില വെച്ചിട്ട് ഇതുപോലെ അടയ്ക്കാം. ഇനി ഒരു വെയിറ്റിന് ഞാനൊരു പാത്രത്തിൽ കുറച്ച് വെള്ളമാണ് വെച്ച് കൊടുക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ വെയിറ്റുള്ള പാത്രം ഉണ്ടെങ്കിൽ അത് വെച്ച് കൊടുത്താലും മതി. ഇനി ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒരു 10 മിനിറ്റ് വെയിറ്റ് ചെയ്യാം. ഏകദേശം ഒരു 10 മിനിറ്റ് ആകുമ്പോഴത്തേക്കിനെ നമ്മുടെ വെയിറ്റ് എടുത്ത് മാറ്റിയിട്ട് അതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാവേ. ഇപ്പം തന്നെ നല്ല മണം വരുന്നുണ്ട്. ഇനി വീണ്ടും ആ സെയിം പ്രോസസ്സ് തന്നെ റിപ്പീറ്റ് ചെയ്യാം. വീണ്ടും വെയിറ്റ് വെച്ച് കൊടുത്തതിന് ശേഷം ഒരു 10 മിനിറ്റും കൂടെ വെയിറ്റ് ചെയ്യാവേ. നമ്മൾ എണ്ണയൊന്നും ഒഴിച്ചു കൊടുക്കാത്തതുകൊണ്ട് കരിയാൻ ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് നമ്മൾ നോക്കി നിൽക്കണം. ഇപ്പോൾ ദാ നമ്മുടെ പരിഞ്ഞിലട ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതുണ്ടാക്കുമ്പോൾ വേറെ ഒരു പൊടികളും ചേർക്കാൻ പാടില്ല കേട്ടോ. ഇതാണ് ഇതിൻ്റെ കറക്റ്റ് ടേസ്റ്റ്. ഇത് കഴിച്ചു കഴിഞ്ഞാൽ ആരും പറയത്തില്ല ഇത് പരിഞ്ഞിൽ തന്നെയാണെന്ന്. നമ്മൾ മുട്ടയൊക്കെ വറക്കുമ്പോഴുള്ള ഒരു ടേസ്റ്റ് പോലെയൊക്കെയാണ് കേട്ടോ. പക്ഷേ ഇത് വേറെ ലെവലാണ്. എന്തായാലും ട്രൈ ചെയ്ത് നോക്കണേ.